ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് നാലിനം പാമ്പിൻ്റെ കടിയേറ്റിട്ടാണ്. മൂർഖൻ, അണലി, വെള്ളിക്കെട്ടൻ, ഈർച്ചവാൽ ഷൽക്കൻ അണലി എന്നിങ്ങനെ നാല് പാമ്പിൻ്റെ കടിയേറ്റിട്ടാണ് കൂടുതൽ ആൾക്കാർ മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാല് പാമ്പുകൾക്കും കൂടി പറയുന്ന പേരാണ് ബിഗ് ഫോർ സ്നേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ബിഗ് ഫോർ സ്നേക്കിൽ അണലി, റസൽ വൈപ്പർ എന്ന് പറയുന്ന പാമ്പിനെക്കുറിച്ചാണ് പറയുന്നത്. അണലി, ചേനത്തണ്ടൻ, വട്ടക്കൂറ, പയ്യാരം മണ്ഡലി, രുദ്രമണ്ഡലി, തേക്കിലെ പുള്ളി എന്നൊക്കെയാണ് അണലിയുടെ മറ്റു പേരുകൾ. അണലിപ്പാമ്പിൻ്റെ കുടുംബം എന്ന് പറയുന്നത് വൈപ്പരിയുടെ കുടുംബമാണ്. പിന്നെ സാധാരണ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ് അണലിപ്പാമ്പ്. പക്ഷെ അതിനെ പിടിക്കാനോ പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അതിനെ നമ്മൾ അറിയാണ്ട് കയറി ചവിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഒരുപാട് ഉപദ്രവിക്കും. പല ദിശയിലേക്ക് പെട്ടെന്ന് കുതിച്ച് ചാടി ആക്രമിക്കാനുള്ള കഴിവുള്ള പാമ്പാണ് കേട്ടോ അണലിപ്പാമ്പുകൾ. പിന്നെ നമ്മൾ ഈ സാൻബോവ പാമ്പ്, മണ്ണൂലിയില്ലേ അത്, അല്ലെങ്കിൽ പിന്നെ പെരുമ്പാമ്പൊക്കെ ആണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ അണലീനെ പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ കടിയേറ്റ് മരിക്കാറുണ്ട്. പിന്നെ ഈ അണലിപ്പാമ്പുകൾക്ക് മൂർഖനെ പോലെ പത്തിയില്ലെങ്കിലും മൂർഖനേക്കാൾ ശൗര്യത്തോടു കൂടി വിഷം ചീറ്റാനുള്ള കഴിവുണ്ട്. പിന്നെ ഈ അണലിപ്പാമ്പിൻ്റെ പല്ലിന് ഏകദേശം ഒന്നര ഇഞ്ചോളം നേർത്ത ചർമ്മത്താൽ ആവരണം ചെയ്ത് മടക്കി വെക്കാൻ കഴിവുള്ള പല്ലുകളാണ് ഉള്ളത്. അണലിയുടെ കടിയേറ്റിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയും പിന്നെ അതുപോലെ കടിച്ച ഭാഗത്ത് ഭയങ്കര കട്ടുകഴുപ്പും അനുഭവപ്പെടും. കൂടാതെ മൂത്രതടസ്സം, വയറുവേദന, കടിയേറ്റ ഭാഗത്ത് ഒരുപാട് രക്തം വാർന്നൊലിക്കുകയും ചെയ്യും. ഈ അണലിയുടെ വെനം രക്തധമനികളെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ചികിത്സ വൈകിയിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിലും തലച്ചോറിലുമൊക്കെ രക്തസ്രാവം അധികമായിട്ടുണ്ടാകും. അതുപോലെ തന്നെ അണലിയുടെ കടിയേറ്റിട്ടുണ്ടെങ്കിൽ വൃക്കകളെയും തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. അണലിപ്പാമ്പുകൾ പ്രസവിക്കുന്ന പാമ്പാണെങ്കിലും സാധാരണ സസ്തനികളിൽ കാണുന്ന പ്രസവമല്ല അണലിപ്പാമ്പിനുള്ളത്. വയറ്റിൽ തന്നെ അതിൻ്റെ മുട്ട നിക്ഷേപിച്ചിട്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്ന പ്രക്രിയയാണ് ഈ അണലിപ്പാമ്പിൻ്റെ പ്രസവത്തിൽ സംഭവിക്കുന്നത്. സാധാരണയായിട്ട് ഒറ്റ പ്രസവത്തിൽ ഇരുപത് മുതൽ അമ്പത് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാവാറുണ്ട്. എലി, തവള, ഓന്ത്, ചെറു പക്ഷികൾ എന്നിവയാണ് അണലിയുടെ പ്രധാന ആഹാരം. തടിച്ച ശരീരവും ത്രികോണാകൃതിയിലുള്ള തലയുള്ള ഈ പാമ്പുകൾ രാത്രിയിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.